നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടും പൊട്ടി. ഇതിപ്പോൾ ഇത്ര പറയാനുണ്ടോ, എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയല്ലേ എന്ന് പലരും ചോദിക്കാനിടയുണ്ട്. അതുകൊണ്ട് പറയണത് എല്ലായ്പ്പോഴും ഇങ്ങനെയല്ല, ഇത് പറയാനുണ്ട്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 18 ഗോളുകളാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഈ ഡിസംബർ മാസത്തിൽ കൺസീഡ് ചെയ്തത് എന്ന് പറഞ്ഞാൽ 1964-ന് ശേഷം ഇത്രയധികം ഗോളുകൾ അവർ വാങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഒരു മാസത്തിൽ ഇത്രയധികം ഗോളുകൾ അവർ കൺസീഡ് ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നത്. കഴിഞ്ഞില്ല, ഇപ്പം 2024-ല് അവർ പ്രീമിയർ ലീഗിൽ ഫിനിഷ് ചെയ്യുന്നത് 14-ാം സ്ഥാനത്താണ്. 22 പോയിന്റ് മാത്രമേ അവർക്കുള്ളൂ. 21 ഗോളുകളടിച്ചു, 26 എണ്ണം കൺസീഡ് ചെയ്തു. ഒറ്റ വിജയമാണ് അവരിപ്പം ഈ കഴിഞ്ഞ 6 മത്സരങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് നോക്കുക. 5 ഡിഫീറ്റുകളുണ്ട്. സോ യുണൈറ്റഡ് അവരുടെ ഏറ്റവും പരിതാപകരമായ സ്ഥിതിവിശേഷത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. 6 മത്സരങ്ങളാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഡിസംബറിൽ തോറ്റത്. ഇത് 6 മത്സരങ്ങൾ അല്ലെങ്കിൽ അതിലധികം അവർ തോറ്റിരിക്കുന്നത് അവരുടെ ചരിത്രത്തിൽ 3-3 മാസങ്ങളിലാണ്. 1926 ഏപ്രിലിൽ അവർ 6 മത്സരങ്ങൾ തോറ്റിരുന്നു. 1930 സെപ്റ്റംബറിൽ അവർ 7 മത്സരങ്ങൾ തോറ്റിരുന്നു. ഇപ്പോഴിതാ ഈ വർഷം ഡിസംബറിൽ 6 മത്സരങ്ങൾ തോൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. സോ ചരിത്രത്തിലെ മോശം അവസ്ഥയിലേക്കാണ് Ruben Amorim ഉം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡാണ് 2-0 അവരെ പരാജയപ്പെടുത്തിയത്. മാഞ്ചസ്റ്ററിൻ്റെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഹോയ്ലൻഡ്, സിർക്സി, ഡിയാലോ എന്നിവരാണ് ഒരുമിച്ചിറങ്ങിയതെങ്കിലും കളിയുടെ 30 മിനിറ്റ് പിന്നിടുന്ന സമയത്ത് സിർക്സിയെ പിൻവലിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും 4-ാമത്തെ മിനിറ്റിൽ തന്നെ അലക്സാണ്ടർ ഐസക്കിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡ് ലീഡെടുത്തു. 19-ാമത്തെ മിനിറ്റിൽ ജോലിന്റൺ അവരുടെ ലീഡ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ സ്കോർ ലൈനിൽ തന്നെ പിന്നീട് മത്സരം അവസാനിച്ചു. ന്യൂകാസിൽ യുണൈറ്റഡ് 19 കളികളിൽ നിന്ന് 32 പോയിന്റുമായിട്ട് 5-ാം സ്ഥാനത്താണെങ്കിൽ 19 കളികളിൽ നിന്ന് 22 പോയിന്റുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതാ 14-ാം സ്ഥാനത്ത് നിൽക്കുന്നു. യുണൈറ്റഡിൻ്റെ അവസ്ഥ വീണ്ടും പരിതാപകരം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.